നമസ്കാരം, എൻ്റെ പേര് MITHRA KINATHIL. ഞാൻ നടുവണ്ണൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ലൈഫ് ബിലോ വാട്ടർ അഥവാ യു എൻ ഒയുടെ പതിനേഴ് സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ പതിനാലാമത് ലക്ഷ്യമായ സമുദ്രങ്ങളും കടലുകളും സംരക്ഷിക്കുകയും സുസ്ഥിരമായി ഉപയോഗിക്കുകയും ചെയ്യുക എന്നതാണ് എന്നതിനെ പറ്റിയാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത്. നാം ഇന്ന് കൈവരിക്കുന്ന വികസനങ്ങളെല്ലാം സുസ്ഥിര വികസനങ്ങളാണോ എന്ന് നാം ചിന്തിക്കണം. വയനാട് മുണ്ടക്കൈ ദുരന്തം പ്രകൃതി പോലും നമ്മോടിന്ന് മറുത്തു ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതിന് ഉദാഹരണമാണ്. എന്താണ് സുസ്ഥിര വികസനം? വിഭവങ്ങളുടെ അമിത ചൂഷണം നിയന്ത്രിച്ചും പാരിസ്ഥിതിക ആഘാതം കുറച്ചും കൈവരിക്കുന്ന വികസനത്തെയാണ് നാം സുസ്ഥിര വികസനം എന്ന് പറയുന്നത്. ദീർഘകാലം നിലനിൽക്കുന്നതും വിഭവ ശോഷണം കുറവുമായ തരത്തിലുള്ള വികസനമാണിത്. ഒപ്പം തന്നെ നമ്മുടെ വരും തലമുറയ്ക്ക് കൂടി ഭൂമിയിലെ സമ്പത്തും വിഭവങ്ങളുമെല്ലാം കാത്തുവെച്ചുകൊണ്ടാണ് ഈ ഒരു വികസനം മുന്നോട്ട് പോകുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ യു എൻ ഒ സ്ഥാപിച്ച പതിനേഴ് സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമാണ് പതിനാലാം ലക്ഷ്യമായ ലൈഫ് ബിലോ വാട്ടർ, സമുദ്രങ്ങളും കടലുകളും സംരക്ഷിക്കുകയും സുസ്ഥിരമായി ഉപയോഗിക്കുകയും ചെയ്യുക എന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ എല്ലാ തരത്തിലുള്ള സമുദ്ര മലിനീകരണവും തടയുകയും ഗണ്യമായി കുറയ്ക്കുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ആരോഗ്യകരമായ സമുദ്രങ്ങളും കടലുകളും മനുഷ്യ നിലനിൽപ്പിനും ഭൂമിയിലെ മനുഷ്യന്റെ ജീവിതത്തിനും അത്യന്താപേക്ഷിതമാണ്. ഭൂമിയിൽ പകുതിയിലധികവും ജലത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഭൂമിയുടെ മൂന്നിൽ രണ്ട് ഭാഗവും ജലത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. അതിനാൽ തന്നെ ഭൂമിയിലെ ഭൂരിഭാഗം ജീവനും ജലത്തിനടിയിലാണ്. ഭൂമിയിലെ തൊണ്ണൂറ്റിനാല് ശതമാനം ജീവനും ജലത്തിന് അടിയിലാണ്. അതോടൊപ്പം തന്നെ കടൽ കുതിരകൾ, തിമിംഗലങ്ങൾ, ഡോൾഫിനുകൾ, മത്സ്യസമ്പത്തുകൾ, പവിഴപ്പുറ്റുകൾ, സ്രാവുകൾ എന്നിങ്ങനെ ഒട്ടനവധി ജീവികളുടെ ആവാസ വ്യവസ്ഥകളാണ് സമുദ്രങ്ങൾ. ജലവും ഭക്ഷണം പ്രാധാന്യം ചെയ്യുന്നു എന്നതിലുപരി കാലാവസ്ഥ നിയന്ത്രിക്കുന്നതിലും സമുദ്രം സുപ്രധാനമായ പങ്ക് വഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മത്സ്യസമ്പത്തിലുപരി ആഗോള ജനസംഖ്യയുടെ സാമൂഹിക, സാമ്പത്തിക, പാരിസ്ഥിതിക ആവശ്യങ്ങൾക്ക് പിന്തുണ നൽകുന്നത് സമുദ്രമാണ്. സമുദ്രങ്ങളെ സംരക്ഷിക്കേണ്ടതിന് നിർണായകമായ പ്രാധാന്യം ഉണ്ടായിരുന്നിട്ടും നൂറ്റാണ്ടുകളായി പിന്തുടർന്നു പോരുന്ന നമ്മുടെ നിരുത്തരവാദപരമായ ചൂഷണം സമുദ്രത്തെ ഭയാനകമായ തകർച്ചയിലേക്കാണ് കൊണ്ടുപോയി എത്തിക്കുന്നത്. എങ്ങനെയെല്ലാം സമുദ്രം മലിനമാകുന്നുണ്ട്? പ്ലാസ്റ്റിക് മലിനീകരണം, എണ്ണച്ചോർച്ച, സമുദ്രത്തിലെ അമ്ലീകരണം, മനുഷ്യരുടെ അമിതമായ മത്സ്യബന്ധനം, അതോടൊപ്പം തന്നെ രാസവസ്തുക്കൾ സമുദ്രത്തിലേക്ക് ഒഴുക്കിവിടുന്നത് എന്നിങ്ങനെയുള്ള മനുഷ്യ പ്രവർത്തനങ്ങളാണ് സമുദ്രം പ്രധാനമായും മലിനമാക്കുന്നത്. അതോടൊപ്പം തന്നെ സമുദ്രം നമ്മെ എങ്ങനെയെല്ലാം സഹായിക്കുന്നു? മനുഷ്യരുടെ പ്രവർത്തനങ്ങളാൽ സൃഷ്ടിക്കപ്പെടുന്ന വാർഷിക കാർബൺ ഡൈ ഓക്സൈഡിന്റെ ഇരുപത്തിമൂന്ന് ശതമാനവും സമുദ്രം ആഗിരണം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ കാലാവസ്ഥാ വ്യതിയാനത്തിലുണ്ടാവുന്ന ആഘാതങ്ങളെ ലഘൂകരിക്കാൻ നമ്മെ സഹായിക്കുന്നത് സമുദ്രമാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിലെ അധിക താപത്തിന്റെ തൊണ്ണൂറ് ശതമാനവും സമുദ്രം ആഗിരണം ചെയ്യുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ സമുദ്രത്തിന് ഒരുപാടധികം ദൂഷ്യവശങ്ങൾ വശങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
സമുദ്രത്തിലെ ചൂട് ക്രമാതീതമായി വർദ്ധിക്കുന്നു. ഇതിന്റെ ഭാഗമായി സമുദ്രത്തിൽ താപ തരംഗങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ഇത് സമുദ്രത്തിലെ സമ്പന്നമായ ആവാസ വ്യവസ്ഥയെ നശിപ്പിക്കുന്നു. പവിഴപ്പുറ്റുകൾക്ക് ഭീഷണിയായി മാറുന്നു. ഇത് നമുക്ക് ഒരുപാടധികം നാശനഷ്ടങ്ങൾ സൃഷ്ടിക്കുന്നവ കൂടിയാണ്. സമുദ്രത്തിൽ വർദ്ധിച്ചു വരുന്ന അവശിഷ്ടങ്ങളുടെ അളവ് വലിയ പാരിസ്ഥിതികവും സാമ്പത്തികവുമായ പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ഓരോ വർഷവും ഏകദേശം അഞ്ചു മുതൽ പന്ത്രണ്ട് ദശലക്ഷം മെട്രിക് ടൺ പ്ലാസ്റ്റിക്കാണ് സമുദ്രത്തിൽ വലിച്ചെറിയപ്പെടുന്നത്. അതിന്റെ ഭാഗമായി നമുക്ക് ഈ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ അല്ലെങ്കിൽ ഈ സമുദ്രത്തിൽ തള്ളപ്പെടുന്ന വേസ്റ്റുകളുടെ ശുചീകരണ പ്രവർത്തനത്തിന് പതിമൂന്ന് ബില്യൺ യു എസ് ഡോളേഴ്സ് ചെലവഴിക്കപ്പെടുകയും ചെയ്യുന്നു. വിനോദസഞ്ചാരം ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് ആശ്രയിക്കുന്ന പ്രകൃതിയെയും സംസ്കാരത്തെയും പ്രാദേശിക സമ്പത്തിനെയും വ്യവസായത്തിനുമെല്ലാം ഇത് വലിയ ഭീഷണിയായി മാറും. അതോടൊപ്പം തന്നെ സമുദ്രം നാം മനുഷ്യരുമായി എങ്ങനെയെല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നു. സമുദ്രത്തിന്റെ ആരോഗ്യം നമ്മുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സമുദ്രത്തിൽ കാണപ്പെടുന്ന ജീവി വൈവിധ്യം ഫാർമ ഫാർമസ്യൂട്ടിക്കൽസിന് വലിയ വാഗ്ദാനങ്ങൾ നൽകുന്നതാണ്. മറൈൻ ഫിഷറീസ് ആഗോളതലത്തിൽ അൻപത്തിയേഴ് ദശലക്ഷം തൊഴിലവസരങ്ങളാണ് വാഗ്ദാനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ പതിനാലാം സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെട്ട പ്രധാന ആശയങ്ങൾ എന്താണെന്ന് നമുക്ക് ചർച്ച ചെയ്യാം. സമുദ്ര മലിനീകരണം കുറയ്ക്കുക, പാരിസ്ഥിതിക വ്യവസ്ഥകളെ പുനഃസ്ഥാപിക്കുകയും സംരക്ഷിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുക, സമുദ്രത്തിലെ അമ്ലീകരണം കുറയ്ക്കുക, സുസ്ഥിര മത്സ്യബന്ധനം സാധ്യമാക്കുക, തീരപ്രദേശങ്ങൾക്കും തീര തീരപ്രദേശങ്ങളെയും കടൽ തീരങ്ങളെയും സംരക്ഷിക്കുക, മത്സ്യബന്ധനത്തിന് സംഭാവന നൽകുന്ന സബ്സിഡികൾ, അമിതമായ മത്സ്യബന്ധനത്തിന് സംഭാവന നൽകുന്ന സബ്സിഡികളെ അവസാനിപ്പിക്കുക, സമുദ്രത്തിന്റെ സമുദ്ര വിഭവങ്ങൾ സുസ്ഥിരമായ ഉപയോഗത്തിൽ നിന്നുള്ള സാമ്പത്തിക നേട്ടങ്ങളെ വർദ്ധിപ്പിക്കുക, സമുദ്ര ആരോഗ്യത്തിന് ആയുള്ള ശാസ്ത്രവും ശാസ്ത്ര അറിവും ഗവേഷണവും വർദ്ധിപ്പിക്കുക, ചെറുകിട മത്സ്യത്തൊഴിലാളികളെ പിന്തുണയ്ക്കുക, അന്താരാഷ്ട്ര കടൽ നിയമം നടപ്പിലാക്കുക തുടങ്ങിയവയാണ് ഇതിലെ പ്രധാന ആശയങ്ങൾ. പതിനാലാം ലക്ഷ്യത്തിൽ മുന്നോട്ട് വച്ചിരിക്കുന്ന ആശയങ്ങളെ പ്രാവർത്തികമാക്കുകയും തുറന്ന സമുദ്രത്തിലും ആഴക്കടൽ പ്രദേശങ്ങളിലും ദുർബലമായ ആവാസ വ്യവസ്ഥകളെ സംരക്ഷിക്കുന്നതിനുള്ള അന്താരാഷ്ട്ര സഹകരണ വർദ്ധിപ്പിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് സുസ്ഥിരത കൈവരിക്കാനായി സാധിക്കുകയുള്ളൂ. സുസ്ഥിരമായൊരു ഭാവിക്കായി ജൈവ വൈവിധ്യം സംരക്ഷിക്കുന്നതിനും മത്സ്യ ബന്ധനത്തിന് സുസ്ഥിരമായ ഭാവി ഉറപ്പാക്കുന്നതിനായും സർക്കാർ സംരക്ഷിത പ്രദേശങ്ങളിൽ സമ്പൂർണ്ണവും ഫലപ്രദവുമായ ഫലപ്രദവും നീതിയുക്തവുമായ സംവിധാനങ്ങൾ നടപ്പാക്കേണ്ടതുണ്ട്. ഒരു പ്രാദേശിക തലത്തിൽ ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോഴോ സമുദ്രത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഭക്ഷണം കഴിക്കുമ്പോഴോ നാം സമുദ്ര സൗഹൃദ തിരഞ്ഞെടുപ്പുകൾ നടത്തേണ്ടതുണ്ട്. നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഉപയോഗിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് സമുദ്രത്തിന്റെ ഒരു സുസ്ഥിരമായ ഭാവിയെ ഉറപ്പാക്കാനായി സാധിക്കുകയുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് പതിനാലാം ലക്ഷ്യം എത്രയും പെട്ടെന്ന് തന്നെ പ്രാവർത്തികമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.